പാലാഴി കടയാൻ വാസുകിനാഗം ദേവന്മാരെ സഹായിച്ചു. ഇനിയും കഥകൾ പറയൂ ഗുരു. ശരി ശിഷ്യ. ഒരിക്കൽ ഭീമൻ പാതാള ലോകത്തെത്തി. ഭീമൻ പാതാളത്തിലും ചെന്നോ? തനിയെ ചെന്നതല്ല, കൗരവരുടെ ചതി മൂലം അങ്ങനെ സംഭവിച്ചതാണ്. ആ കഥ ഞാൻ പറയാം. പാണ്ഡവ സഹോദരന്മാരും കൗരവ സഹോദരന്മാരും ഒരുമിച്ച് കളിച്ചു വളർന്ന കുട്ടിക്കാലം. ഒരിക്കൽ, അയ്യോ ദുര്യോധന, എന്നെ ഈ ഭീമൻ അടിച്ചേ. ഹഹ, എന്നെ അടിക്കാൻ ചുണയുള്ളവൻ വാ. വലിയ ശക്തനാണെന്ന അഹങ്കാരമാണ് ഭീമന്. നമുക്കവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വഴിയുണ്ട്. അത് കൊള്ളാം ചേട്ടാ. ഒരു ദിവസം ദുര്യോധനനും സഹോദരന്മാരും ഭീമന്റെ ഭക്ഷണത്തിൽ വിഷം കലർത്തി. അതറിയാതെ ഭക്ഷണം കഴിച്ച ഭീമൻ അസ്വസ്ഥനായി. അയ്യോ, വല്ലാതെ വരുന്നു, തല കറങ്ങുന്നല്ലോ. അവനിപ്പോൾ വീഴും. പണി പറ്റി. വൈകാതെ ഇനി അവൻ പുഴയുടെ അടിയിൽ കിടന്ന് ചത്തോളും. ഹിഹി, ഭീമന്റെ കഥ കഴിയാൻ പോകുന്നു. കൗരവ സഹോദരന്മാർ ഭീമനെ ആഴമുള്ള ഒരു പുഴയിൽ കൊണ്ടിട്ടു. വിഷമേറ്റുമയങ്ങിയ ഭീമൻ ആഴത്തിലേക്ക് താഴ്ന്നുപോയി. കയത്തിൽ താഴ്ന്നു താഴ്ന്ന് ഭീമൻ പാതാളത്തിലെ നാഗലോകത്തെത്തി. അതാ ഒരു ഭയങ്കരൻ വരുന്നു. എല്ലാവരും വരൂ, നമുക്കവനെ കടിച്ചോടിക്കാം. നാഗങ്ങളുടെ കടിയേറ്റപ്പോൾ ഭീമന്റെ ശരീരത്തിലുണ്ടായിരുന്ന വിഷത്തിന്റെ ശക്തി ഇല്ലാതായി. ഭീമന് ബോധം തെളിഞ്ഞു. ഞാൻ എവിടെയാണ്? എനിക്കെന്താണ് സംഭവിച്ചത്? കൂട്ടരെ, നമ്മുടെ കടിയേറ്റിട്ടും കുഴപ്പമൊന്നും പറ്റാത്ത ഇയാളൊരു ദിവ്യനാണ്. ശരിയാണ്. ആര്യക, നീ പോയി അദ്ദേഹത്തോട് കാര്യങ്ങൾ തിരക്കൂ. അദ്ദേഹം ആരാണെന്ന് തിരക്കാം. എൻ്റെ പേര് ആര്യകൻ. അങ്ങ് ആരാണ്? എങ്ങനെയാണ് ഇവിടെ എത്തിയത്? പാണ്ഡവരിലെ കരുത്തനായ ഭീമനാണ് ഞാൻ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോധം പോകുന്നത് പോലെ തോന്നി. അങ്ങനെ കയത്തിൽ വീണ് ഇവിടെ എത്തി അല്ലേ? ഭീമ, വരൂ, നമുക്ക് നാഗലോക രാജാവായ വാസുകിയെ കാണാം. നിങ്ങളുടെ ഈ നാഗലോകം വളരെ മനോഹരമായിരിക്കുന്നു ആര്യക. വൈകാതെ, പ്രഭു, പാണ്ഡവരിലെ കരുത്തനായ ഈ ഭീമൻ നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നു. നാഗലോക രാജധാനി മഹാത്ഭുതം തന്നെ. ഭീമസേന രാജകുമാര, കണ്ടതിൽ വളരെ സന്തോഷം. ക്ഷീണിച്ചു വന്നിരിക്കുന്ന ഇദ്ദേഹത്തിന് ഭക്ഷണപാനീയങ്ങൾ നൽകൂ. ശരി പ്രഭു. ഭീമന് മുന്നിൽ വിഭവങ്ങൾ നിരന്നു. അയ്യടാ, ഇതെല്ലാം കണ്ടിട്ട് മുഴുവൻ എടുത്ത് കഴിക്കാൻ തോന്നുന്നു. വേഗം കഴിക്കൂ കുമാര, ഇനിയും വിഭവങ്ങൾ കൊണ്ടുവരാം. ആര്യക, തിരിച്ചു പോകുമ്പോൾ ഭീമകുമാരന് അമൂല്യമായ രത്നങ്ങളും മുത്തുകളും സമ്മാനിക്കണം. പ്രഭോ, ഭീമൻ രാജകുമാരനാണ്. രത്നങ്ങളും മുത്തുകളും അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലും ധാരാളമുണ്ടാകും. പിന്നെ എന്തു കൊടുത്താണ് നമ്മൾ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക? കരുത്തനായ അദ്ദേഹത്തിന് കൂടുതൽ ശക്തി കിട്ടിയാൽ സന്തോഷമുണ്ടാകും. ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന ശക്തിരസായനം കൊടുക്കാം.
അത് ശരിയാണ്. ആ രസായനം കുടിച്ചാൽ 1000 ആനകളുടെ ശക്തി കിട്ടും. പിന്നീട്, ആര്യക, നിങ്ങളുടെ സൽക്കാരം ഗംഭീരമായി. ഇപ്പോൾ നല്ല ഉന്മേഷം തോന്നുന്നു. വളരെ സന്തോഷം കുമാര. അങ്ങേക്ക് ഞങ്ങളുടെ ഒരു സമ്മാനം കൂടിയുണ്ട്. എനിക്ക് സമ്മാനമോ? എന്താണത്? എൻ്റെ കൂടെ വരൂ, കാണിച്ചു തരാം. കുമാര, ദിവ്യമായ രസായനമാണ് ഈ കുടങ്ങൾ. ഇത് കുടിച്ചാൽ 1000 ആനകളുടെ ശക്തി കിട്ടും. സത്യമാണോ? എങ്കിൽ ഞാനത് കുടിക്കട്ടെ? ഇതാണ് ഞങ്ങളുടെ സമ്മാനം. കുടിക്കാവുന്ന അത്രയും കുടിച്ചോളൂ. പിന്നീട്, ഹോ, 8 കുടങ്ങളിലെ രസായനം കുടിച്ചു തീർത്തു. വയർ വല്ലാതെ നിറഞ്ഞു. വയറ്റിൽ ചെന്ന രസായനം മുഴുവൻ ദഹിക്കും വരെ അങ്ങ് വിശ്രമിക്കണം. 8 കുടത്തിലെ രസായനം ദഹിക്കാൻ ഭീമന് 8 ദിവസം അവിടെ വിശ്രമിക്കേണ്ടി വന്നു. ഹായ്, എൻ്റെ ശക്തി വളരെ വർദ്ധിച്ചിരിക്കുന്നു. നാഗങ്ങളെ, നിങ്ങൾക്ക് നന്ദി. കയത്തിൽ വീഴും മുമ്പ് അങ്ങേക്ക് എങ്ങനെയാണ് ബോധം നഷ്ടപ്പെട്ടതെന്ന് ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടോ? ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് ക്ഷീണം തോന്നിയത്. അപ്പോൾ ആ ഭക്ഷണത്തിലെ കുഴപ്പമാകണം. ദുര്യോധന ജ്യേഷ്ഠന്മാരും അനുജന്മാരുമാണ് അന്ന് ഭക്ഷണം തന്നത്. അവർ അതിൽ വിഷം ചേർത്ത് കാണും, ദുഷ്ടന്മാർ. സാരമില്ല, അതുകൊണ്ട് അങ്ങേക്കിപ്പോൾ കൂടുതൽ കരുത്ത് കിട്ടിയില്ലേ? വൈകാതെ ഞങ്ങളുടെ പാതാള ലോകത്ത് എത്തി അതിഥിയായി കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നിങ്ങൾക്ക് എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു. എനിക്ക് നിങ്ങൾ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുന്നു നാഗരാജാവേ. ആര്യക, പോയി വരൂ ഭീമകുമാര. ഗുരു, ഈ പാതാളത്തിലെത്തിയ ഭീമന്റെ കഥ അത്ഭുതമായിരിക്കുന്നു. അതിലും രസകരമാണ് പാതാളത്തിലെത്തിയ രാവണന്റെ കഥ. അത് ഞാൻ പറയാം ശിഷ്യ. വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ ബലിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ഒരിക്കൽ രാവണൻ കരുതി. വാമന അവതാരമെടുത്ത മഹാവിഷ്ണുവിൻ്റെ ശത്രുവാണല്ലോ രാവണൻ, അല്ലേ? മഹാബലി ചക്രവർത്തി, അങ്ങയെ ഈ പാതാളത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. രാക്ഷസരാജന് സ്വാഗതം. ആദ്യം ഈ പാതാളലോകമൊക്കെ ഒന്ന് കാണാം, വരൂ. ഈ പാതാളം ഞാൻ കരുതിയതിലും ഗംഭീരമായിരിക്കുന്നു. എന്തൊക്കെ അലങ്കാരങ്ങളാണിവിടെ! ഞങ്ങളുടെ പൂർവികരുടെ ആയുധങ്ങളും ആഭരണങ്ങളുമെല്ലാം ഞാനിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ തിളങ്ങുന്ന രണ്ട് ആഭരണങ്ങൾ അങ്ങ് കണ്ടോ? കണ്ടു. അതിലെ രത്നങ്ങൾ തീ പോലെ പ്രകാശിക്കുന്നു. അങ്ങതൊന്ന് എടുത്തു നോക്കൂ, അപ്പോഴറിയാം അതിൻ്റെ യഥാർത്ഥ മേന്മ. ശരി. അമ്മോ, ഇത് പൊക്കാൻ നോക്കിയിട്ട് അനങ്ങുന്നില്ലല്ലോ. കരുത്തനായ അങ്ങേക്കത് കഴിയും. ശരിക്ക് ശ്രമിക്കൂ രാവണ. അയ്യോ! രാവണ, എന്തുപറ്റി? സർവശക്തിയും എടുത്ത് ആഭരണം പൊക്കാൻ ശ്രമിച്ച രാവണൻ ഒടുവിൽ അതിന് കഴിയാതെ തളർന്നു വീണു.
രാക്ഷസരാജാവ് തളർന്നു ബോധം കെട്ടു. പിന്നീട്, രാവണ, എൻ്റെ മുത്തച്ഛനായ പ്രഹ്ലാദന്റെ അച്ഛൻ ഹിരണ്യകശിപുവിൻ്റെ കർണാഭരണങ്ങളാണത്. അദ്ദേഹം ഇത് കാതിലണിഞ്ഞ് നടന്നെന്നോ? അതെ, അതൊന്ന് എടുക്കാൻ പോലും കരുത്തില്ലാത്ത അങ്ങ് എങ്ങനെയാണ് ആ ഹിരണ്യകശിപുവിനെ വധിച്ച മഹാവിഷ്ണുവിൽ നിന്ന് എന്നെ രക്ഷിക്കുന്നത്? ഞാൻ പോകുന്നു, നമുക്ക് പിന്നീടൊരിക്കൽ കാണാം. മഹാബലി പാതാളത്തിലെ സുതലം എന്ന വിഭാഗത്തിലാണ് അസുരന്മാരോടൊപ്പം വസിക്കുന്നത്. നമ്മൾ കണ്ട നാഗലോകം വേറൊരു വിഭാഗമാണ് അല്ലേ? അതെ, അങ്ങനെ 7 വിഭാഗങ്ങൾ പാതാള ലോകത്തിനുണ്ട്. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? പാതാള ലോകത്തിൻ്റെ ഒന്നാമത്തെ ഭാഗമായ അതലത്തിലേക്ക് പോകാം. വൈകാതെ. ശിഷ്യ, ഇതാണ് അതലം. ഈ പാതാള ലോകം അത്ഭുതകരമായി നിർമ്മിച്ച മയന്റെ പുത്രൻ ബലാസുരനാണ് അതലത്തിൻ്റെ നാഥൻ. അദ്ദേഹത്തിൻ്റെ കഥയൊന്ന് പറയൂ ഗുരുനാഥ. പേരുപോലെ ബലാസുരൻ അതിശക്തനായിരുന്നു. ദേവന്മാരെ തോൽപ്പിക്കാൻ അസുരന്മാർക്ക് മായാശക്തികൾ വരെ അദ്ദേഹം നൽകി. എന്നിട്ട് ദേവന്മാർ തോറ്റോ? തോറ്റു. ബലാസുരൻ സഹായിച്ച ജലന്ധരൻ ഇന്ദ്രനെ കീഴ്പ്പെടുത്തി. ജലന്ധരനോട് തോറ്റ ഇന്ദ്രൻ നേരെ പാതാളത്തിൽ ബലന്റെ അടുത്തെത്തി. മഹാശക്തനായ ബലാസുര, ഈ ദേവേന്ദ്രനോട് പൊറുക്കണേ. ദേവേന്ദ്രനോ? അതെ, ഇനിയുള്ള കാലം അങ്ങയെ സേവിച്ച് ഈ പാതാളത്തിൽ കഴിയാൻ ഞാൻ തീരുമാനിച്ചു. ഹിഹി, കൊള്ളാം. അസുരന്മാരുടെ ശക്തി ഇപ്പോൾ അങ്ങേക്ക് ബോധ്യപ്പെട്ടു അല്ലേ? ദേവലോകം പോലെ മനോഹരമായ ഇവിടെ ഞങ്ങൾ ദേവന്മാരേക്കാൾ ശക്തനായി അങ്ങ് ഭരണം നടത്തുന്നു. അങ്ങേക്കറിയാമോ പാതാളലോകം ഇത്രയും സുന്ദരമായി നിർമ്മിച്ചത് ആരാണെന്ന്? അറിയാം, അതുല്യ ശില്പിയായ മയൻ, അങ്ങയുടെ അച്ഛൻ. അതെ, അദ്ദേഹം ബ്രഹ്മാവിനെ തപസ്സു ചെയ്താണ് ശില്പവിദ്യ നേടിയത്. എന്നിട്ട് ഹിമാലയത്തിൽ നിന്ന് അദ്ദേഹം ദേവലോകത്തേക്കാണ് വന്നത്. അവിടെ അനേകം മണിമാളികകൾ അദ്ദേഹം നിർമ്മിച്ചു. ശരിയാണ്, അക്കാലത്ത് ദേവന്മാരും അസുരന്മാരും ശത്രുക്കളായിരുന്നില്ല. അവർ പരസ്പരം സഹായിച്ചു കഴിഞ്ഞു. ബലാസുരനെ പോലെ നല്ലവനായ ഭരണാധികാരിക്ക് ഇനിയും അങ്ങനെയൊരു അവസ്ഥ സൃഷ്ടിക്കാൻ കഴിയും. ദേവന്മാരും അസുരന്മാരും ഒത്തൊരുമയോടെ കഴിയുക അല്ലേ? അതെ, ഇങ്ങനെ പരസ്പരം യുദ്ധം ചെയ്തും നാശങ്ങളുണ്ടാക്കിയും കഴിയണോ നമ്മൾ? ദേവേന്ദ്രൻ പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷേ മഹാപ്രതാപവാനായ അങ്ങയെപ്പോലെ ഒരാൾക്കേ അതൊക്കെ ചെയ്യാൻ പറ്റൂ. അത് നമുക്ക് ആലോചിക്കാം ദേവേന്ദ്ര. എനിക്ക് തുല്യനായ അങ്ങ് ഇവിടെ എന്നെ സേവിച്ചു കഴിയേണ്ടതില്ല. അങ്ങേക്ക് തുല്യനായി 3 ലോകങ്ങളിലും ആരുമില്ല. എനിക്കിവിടെ കഴിയാൻ സന്തോഷമേ ഉള്ളൂ ബലാസുര. ദേവേന്ദ്ര, ഇനിയൊരിക്കലും നമ്മൾ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. മിത്രമായ താങ്കൾ ദേവലോകത്തേക്ക് മടങ്ങിക്കോളൂ. അങ്ങ് മഹാൻ മാത്രമല്ല, ദാനശീലനുമാണ്. അങ്ങ് മടങ്ങിപ്പോകും മുൻപ് ഒരു കാര്യം കൂടി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എന്താണത്? അങ്ങ് കൽപ്പിക്കുന്നതെന്തും ഞാൻ അനുസരിക്കും. എങ്കിൽ കേട്ടോളൂ, അങ്ങേക്ക് ഒരു വരം തരാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് വേണ്ടതെന്ന് പറഞ്ഞുകൊള്ളൂ. അങ്ങയുടെ മഹാമനസ്കത അപാരം തന്നെ. ഒരു നിമിഷം ഞാനൊന്ന് ആലോചിക്കട്ടെ. ഈ ബലാസുരനെ എന്നേക്കുമായി ഇല്ലാതാക്കണം. അതിനു പറ്റിയ വരം ചോദിക്കാം. ഞാൻ എന്തു ചോദിച്ചാലും അങ്ങ് തരുമെന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് മടിക്കണ്ട, ചോദിച്ചുകൊള്ളൂ. അങ്ങയുടെ ഈ ശരീരം എനിക്ക് ദാനമായി തന്നാലും ബലാസുര. എന്റെ ശരീരമോ? ഓഹോ, അങ്ങനെ ഞാൻ ഇല്ലാതാകണം അല്ലേ? നിങ്ങൾ സൂത്രശാലി തന്നെ. എന്നെ പുകഴ്ത്തി മയക്കി കീഴ്പ്പെടുത്തി. എങ്കിലും ബലാസുരൻ വാക്കുമാറ്റില്ല. ഈ ശരീരം 1000 കഷ്ണങ്ങളായി ചിതറിത്തെറിക്കട്ടെ. അടുത്ത നിമിഷം. ആ ദൈവേന്ദ്രൻ ചെയ്തത് കടുങ്കൈയായിപ്പോയി അല്ലേ ഗുരു? അസുരന്മാരെ നിഗ്രഹിക്കാൻ ദേവന്മാർ എന്തു സൂത്രവും പ്രയോഗിക്കും. അതെന്താണ് ഗുരു? അസുരന്മാർ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരാണ്, ധർമ്മമനുസരിച്ച് കഴിയുന്നവരല്ല. ഈ പാതാളത്തിൽ വിതലം എന്നൊരു വിഭാഗം കൂടിയുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നീട് ശിഷ്യ, ഇതാണ് വിതലം. ഹാടകേശ്വരനാണ് ഇവിടുത്തെ അധിപൻ. ഹാടകേശ്വരനോ? അതേത് ഈശ്വരനാണ് ഗുരുനാഥ? സാക്ഷാൽ പരമശിവൻ തന്നെയാണ് ഹാടകേശ്വരൻ. കൂടെ ഭവാനീദേവിയുമുണ്ട്. അത് പാർവതീദേവിയാകും അല്ലേ? അതെ, പാർവതി പരമേശ്വരന്മാർ ഹടാകേശ്വരനും ഭവാനീദേവിയുമായി വസിച്ച് പാതാളവാസികൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുന്നു. ശംഭോ മഹാദേവ. പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്താൽ ഹടക്കി എന്ന നദിയും പാതാളത്തിലൂടെ പ്രവഹിക്കുന്നു. അഗ്നിദേവന്റെ സാമീപ്യം കൊണ്ട് നദീജലം സ്വർണമായും മാറുന്നു. പാതാളവാസികൾ അതെടുത്ത് ആഭരണമുണ്ടാക്കി ധരിക്കുന്നു. ഹാടകേശ്വര മഹാദേവ, കാത്തുരക്ഷിക്കണേ. ശംഭോ മഹാദേവ.